ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാ പടത്തിൽ?
ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ധോണി വരുന്നത്, ധോണിയുടെ സിക്സ് അടിക്കുന്നത്.
ധോണി വരുന്നത്. പറഞ്ഞു.
വൺ ടൈം വാച്ചബിൾ മൂവിയാണ്.
ആ
അത്യാവശ്യം കണ്ടോണ്ടിരിക്കാം. പൊളിറ്റിക്സ് പറയുന്നുണ്ട് ഇതിനകത്ത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന്റെ പേര് ഗാന്ധി എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ഗാന്ധി എന്ന് കൊടുക്കാൻ നേരത്തെ തന്നെ അദ്ദേഹം പൊളിറ്റിക്സിലോട്ടൊക്കെ വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അതുപോലെ തന്നെ തലേനെ പൊക്കി പറയുന്നുണ്ട്. ആ തമിഴ്നാട് രാഷ്ട്രീയം വ്യക്തമായിട്ട് ആ സിനിമയെ കാണിക്കുന്നുണ്ട്. പിന്നെ വലിയ ബ്രഹ്മാണ്ഡ ലിയോക്ക് ശേഷം ബ്രഹ്മാണ്ഡ സിനിമയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സിന്റെ ഒരു എൻട്രി അത് ഈ സിനിമയിലൂടെ കാണിക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ടൂ തൗസൻഡ് ട്വന്റി സിക്സിലെ നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് vijay അവിടുത്തെ മുഖ്യമന്ത്രിയാവും. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഈ കഥയിലെ അതൊക്കെ അവർ തമ്മിൽ ഡയറക്ടറും ആക്ടറും തമ്മിലുള്ള ഒരു കോൺഫറൻസിലൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ സിനിമ കണ്ടിട്ട് അല്ല വലിയ സിനിമയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. പൊളിറ്റിക്സ് ആണ് മെയിനായിട്ട് കാണിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നെഹ്റുവിന്റെ പേര് പറയുന്നുണ്ട്, ഗാന്ധി, ബോസ്, അതുപോലെ തന്നെ പല പല കാര്യങ്ങളും ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നുണ്ട്. അത് ബാക്കിയുള്ളത് ഇനി പ്രേക്ഷകർ കണ്ടിട്ട് ഇനി ഒരുപാട് റിവ്യൂസിന് വേറെ വരുമല്ലോ. ഇത്രയുള്ള എനിക്കറിയാം.
ഓക്കെ, എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല, വൺ ടൈം വാച്ച്.
ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ വിജയുടെ ക്യാരക്ടർ തന്നെയാണ്.
ആ ഗ്രാഫിക്സ് ഒക്കെ എങ്ങനെയാ?
എന്തോ ഗ്രാഫിക്സ് കുഴപ്പമില്ല, മോശമില്ലാതെ.
ഗ്രാഫിക്സ് പാട്ടൊക്കെ കൊള്ളാവോ?
പാട്ട് ഷോ.
സ്ലോ എങ്ങനെയുണ്ട്? എന്താ ഇഷ്ടപ്പെടാൻ കാരണം എന്താ? എങ്ങനെയുണ്ട് പോയി പടം? എങ്ങനെയുണ്ട്?
പടം കൺഫേം കൺഫേം.
ബ്ലോക്ക് ബസ്റ്റർ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാ
ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടത് വിജയനെ തന്നെ.
vijay.
സൂപ്പർ.
എങ്ങനെ പറയുന്നുണ്ട്?
രക്ഷയില്ല കേട്ടോ.
എങ്ങനെ പറയുന്നുണ്ട്? എങ്ങനെ പടം? കുഴപ്പമില്ല. പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടോ പടം? ഇഷ്ടപ്പെടാ പടം? എങ്ങനെ പടം എങ്ങനെയുണ്ട്?
നല്ല ഇഷ്ടപ്പെട്ടു. ഒരു ആവറേജ് മൂവിയായിരുന്നു.
ആ ആരെ ഇഷ്ടപ്പെട്ടത്?
സ്റ്റോറി ഇഷ്ടപ്പെട്ടത്, സ്റ്റോറി നല്ലൊരു സ്റ്റോറി ആയിട്ട് തോന്നിയില്ല.
ആ
പിന്നെ എ ഐ ഫ്യൂച്ചറും വളരെ മോശമായിരുന്നു,
ഗ്രാഫിക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
കുറച്ച് ഷോ ആയിരുന്നു അത്.
ശോഭാ.
ഉം. പിന്നെ അതിന്റെ സ്റ്റോറി ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയതായിട്ട് താല്പര്യം തോന്നിയില്ല.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പടമാണ്, കൊള്ളാം, എല്ലാവരും കാണണം.
സൂപ്പർ പടം. vijay അണ്ണ പൊളിച്ചു.
പടം പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? പറഞ്ഞു, എന്തായാലും പറഞ്ഞു.
കുഴപ്പമില്ല,
കൊള്ളാം, കൊള്ളാം. എങ്ങനെയുണ്ട് പടം?
ഒരു വട്ടം കാണാം.
എന്താ ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ?
ഇതിന് മുമ്പേ പടം വേറെ പടമൊന്നുമില്ല. തെറിയല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല.
പറഞ്ഞു, എന്തായാലും പറഞ്ഞോ.
ഇതിന് ന- ഇതിലും നല്ലത് കാശ് കൊടുത്ത് വേറെ വല്ലതും കാണണം.
പടം എങ്ങനെയുണ്ട്? എന്നോടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? നല്ലോണം നല്ലോണം. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്തോ?
വിജയുടെ വില്ലേജ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
എന്തോ?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാ പടത്തിൽ?
ഫസ്റ്റും സെക്കൻഡും എല്ലാം കൊള്ളാം.
എല്ലാം ഇഷ്ടപ്പെട്ടു അല്ലെ?
നല്ല പടമാണ്.
പാട്ടൊക്കെ എങ്ങനെ?
പാട്ടൊക്കെ കുഴപ്പമില്ല.
ഗ്രാഫിക്സ്?
ഗ്രാഫിക്സ് വലിയ കുഴപ്പമില്ല.
കൊള്ളാം.